അൽഹംദുലില്ലാ, ഞങ്ങൾ സൽഅ് മലയുടെ മുകളിലാണ്. സൽഅ് മലയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൽഅ് മലയെ ബാക്കിലാക്കിക്കൊണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖന്ദക്ക് കിടങ്ങ് കീറുന്ന സമയത്ത്, നമുക്കറിയാം ഖന്ദക്ക് യുദ്ധം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഘത്തെ 3000 അധികം വരുന്ന വലിയൊരു സംഘം നബിയുടെ കൂടെ ഉണ്ട്. പക്ഷെ അതിലപ്പുറം വരുന്ന വലിയൊരു സംഘം നബിയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി, മദീനയെ ആക്രമിക്കാൻ വേണ്ടി വന്നപ്പോൾ കിടങ്ങ് കീറി അവരെ പ്രതിരോധിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖന്ദക്ക് എന്ന് പറഞ്ഞാൽ കിടങ്ങാണ് കേട്ടോ. ആ കിടങ്ങിൽ ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു മുഖ്യ പങ്ക് വഹിച്ച മഹാനാണ്. ജാബിർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട് ഇന്ന് പള്ളിയാണ്. മസ്ജിദു ബനി ഹറാം എന്നാണ് ആ പള്ളിന്റെ പേര്. ആ പള്ളി ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കൂ, ഇതാണ് ഗാറു സജദ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖന്ദക്ക് കിടങ്ങ് കീറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പകൽ സമയം മുഴുവൻ കിളക്കും. പകൽ സമയം മുഴുവൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിളക്കും. ഇവിടെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഖന്ദക്ക് കിടങ്ങ് പകലാണ് കീറുക. എത്ര ത്യാഗമായിരിക്കും അവർ സഹിച്ചത്. രാത്രി സമയത്ത് റസൂലുള്ള അതിന് ശുക്രായിട്ട് സുജൂദിന് വേണ്ടി വന്നിരുന്ന ഗാറു സജദയാണിത്. ചരിത്രത്തിൽ ഇടം നേടിയ ഗാറു സജദയുടെ ഉള്ളിലാണ് ഇപ്പൊ ഞാൻ ഉള്ളത്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഈ ഖന്ദക്ക് കിടങ്ങ് കയറുന്ന സമയത്ത് ഒരു മാസത്തോളം ഉണ്ട് ഖന്ദക്ക് യുദ്ധത്തിന്റെ കണക്ക്. 24 ദിവസം, 27 ദിവസം, 30 ദിവസം എന്നൊക്കെ ഒരു മാസത്തെ കണക്ക് പറയുന്നുണ്ട്. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് സഹാബത്ത് ഒരു കല്ല് വെച്ച് കെട്ടുമ്പോൾ പുന്നാര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കല്ല് വെച്ച് കെട്ടിയെന്ന. ജാബിർ റളിയല്ലാഹു അൻഹു ഈ രംഗം കണ്ട അവസ്ഥയിൽ പ്രയാസപ്പെട്ട് സൽഹ് മലയുടെ തായ്ഭാഗത്ത് തന്റെ വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് പറഞ്ഞു ഭക്ഷണം ഉണ്ടാക്കണം. അവിടെയുള്ള ഒരു ആടിൻകുട്ടിനെ അറുത്ത് വീട്ടിലുള്ള ആ ഗോതമ്പ് മാവെടുത്ത് അവിടെ പത്തിരി ചുട്ട് അതേപോലെ തന്നെ മാംസമുണ്ടാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംഘത്തിനെ ഭക്ഷിപ്പിച്ചു. 3000-ത്തോളം വരുന്ന നബിയുടെ സംഘം വന്നിട്ട് ആ ഭക്ഷണം കഴിച്ചിട്ടും ആ കലത്തിൽ വെള്ള പിന്നെ മാംസവും ഭക്ഷണവും ആ പത്തിരിയും ഒക്കെ അത്രയും ബാക്കിയാണ്. അത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്. നോക്കൂ, ഈ സ്ഥലം ഇതിന്റെ മുകളിലാണ് അതിനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇവിടുന്ന് പിന്നെ സുജൂദിന് വന്ന സമയത്ത് അവിടെ ഒരു പൊത്ത് കാണാം. ആ പൊത്ത്, ആ പച്ചയത്തുണ്ട് അവിടെ ഒരു പൊത്ത് കാണാനുള്ള കാരണം എന്താ വെച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇവിടുന്ന് സുജൂദ് ചെയ്യണമെങ്കിൽ വെള്ളമാണല്ലോ. ഇടയ്ക്കിടയ്ക്ക് നിസ്കരിക്കണമെങ്കിലും ഒതു കൊടുക്കണമെങ്കിലൊക്കെ എന്ത് വേണം? വെള്ളമാണ്. വെള്ളമില്ലാത്ത സമയത്ത് അള്ളാഹു താല അവിടുന്ന് ഒരു ഉറവ, അയിന്നെണ്ണ ഉറവാന്ന ആ ഉറവ പൊട്ടിയ സ്ഥലമാണ് കേട്ടോ അത്. അള്ളാഹു താല ഈ സ്ഥലത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.